RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തോറ്റ് തോറ്റ് അവസാനം വിജയിച്ചിരിക്കുകയാണ് Liverpool. Liverpool ഇനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിന്റെ കൂടെ തന്നെ ഇന്ന് നടന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ arsenal മത്സരത്തെയും Manchester united മത്സരത്തെയും കുറിച്ച് ചെറുതായിട്ടൊന്ന് വിശകലനം. എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ കളികളും കാണാനുള്ള ഒരു സമയപരിധി നമുക്കില്ലാത്തതുകൊണ്ട് തന്നെയാണ് ചില കളികൾ ഒരേ സമയത്ത് വരുന്നത് കൊണ്ടും അതേപോലെ നമ്മുടെ ജോലിയുടെ ടൈമിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാത്രിയാണെങ്കിൽ സുഖമായിരുന്നു കളി കാണാം. കളി കണ്ടതിന് ശേഷം അടിപൊളിയായിട്ട് റിവീൽ ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ആയിട്ടൊരു നല്ലൊരു വീഡിയോ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ സമയം ഈ 8 മണിക്ക് 7 മണിക്കൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ഒരു സാറ്റിസ്ഫൈ ആയിട്ടിരുന്ന് കളി കാണാൻ പറ്റില്ല. മൊബൈലിലേക്ക് ഇരുന്ന് കളി കാണുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും പറ്റാത്തൊരു കാര്യമില്ല. എന്നാൽ നമുക്ക് കാണുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 32 ഇഞ്ചിലെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ football കളി കാണുകയാണെങ്കിൽ ചുരുങ്ങിയത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് മൊബൈലിലിരുന്ന് കാണാൻ. ചിലപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ എത്തിപ്പെടേണ്ടതായിട്ടുണ്ടാവും. അതേപോലെ കസ്റ്റമറും കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്തായാലും Liverpool ആരാധകർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്താ പറഞ്ഞാൽ നാല് മത്സരങ്ങൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പരാജയപ്പെട്ടിട്ട് അതിനുശേഷം ഇന്നത്തെ മത്സരം 2-0 ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തുന്നത്. മുഹമ്മദ് സാലയുടെയും റിയാൻ ഗാരൻ ബ്രിഞ്ചിന്റെയും ഗോളിലൂടെ ഇന്ന് ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തിയിട്ട് Liverpool തിരിച്ചു വരികയാണ്. എനിക്ക് ഈ തിരിച്ചുവരവ് ഭയങ്കര സാറ്റിസ്ഫൈ ഒന്നുമില്ല. ഇപ്പോഴും കുറെ പ്രശ്നങ്ങൾ Liverpool ഇൽ കാണുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഫസ്റ്റ് ഗോൾ തന്നെ അസിസ്റ്റ് ചെയ്ത് നമ്മുടെ ആസ്റ്റൺ വില്ലയുടെ ഗോൾ കീപ്പറായ എമി മാർട്ടിനസ് ആണ്. എമി മാർട്ടിനസിന്റെ ആ മിസ്റ്റേക്കിലാണ് ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോൾ വീണത്. ഒരുപാട് ഗോളുകളിന് വേണ്ടിയിട്ട് Liverpool ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യേണ്ടത്. പക്ഷെ എനിക്ക് ഇപ്പോഴും അവരുടെ ആ സ്വാർത്ഥത, ഗാക്പോക്കും അതേപോലെ സാല ഒരു സൈഡ് കളിക്കുന്നുണ്ട്, അതേപോലെ ഇന്ന് ഇസാക്ക് ഉണ്ടായിരുന്നില്ല, റിറ്റ്സ് ഇവരൊന്നും ഇല്ലാതെയാണ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ ടീമിലുണ്ട്. അത് എന്താണെന്ന് മാനേജ്മെന്റും കോച്ചും കണ്ടുപിടിച്ച് കളിച്ചാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ. പക്ഷേ അവസാനത്തെ 4 മത്സരങ്ങൾ അതേപോലെ അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ കാലിടേണ്ടി വന്നു. ഇനി അടുത്ത കളി എന്ന് പറഞ്ഞാൽ ശക്തരായ റയൽ മാഡ്രിഡായിട്ട് ചാമ്പ്യൻസ് ലീഗിൽ കളി വരുന്നത്. അതിനു മുമ്പുള്ള ഈ 2 ഗോളിന്റെ വിജയം അവർക്ക് ആത്മസംതൃപ്തി അടയുന്നതിനോടുകൂടി ഒരു നല്ലൊരു വെല്ലുവിളിയാണ് വരുന്നത്. റയൽ മാഡ്രിഡാണ് അടുത്ത് മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സീസണിൽ റയൽ മാഡ്രിഡ്. അപ്പോൾ റയൽ മാഡ്രിഡാണ് Liverpool ഇന്റെ ഗ്രൗണ്ടിലാണ് വരുന്നത്, എല്ലാം ശരിയാണ്. പക്ഷേ റയൽ മാഡ്രിഡ് മിന്നും ഫോമിലാണ്. നല്ലൊരു കളി കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ച് Liverpool നല്ല ശക്തരായിട്ട് റയൽ മാഡ്രിഡിനെതിരെ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. എന്താണെന്ന് പറഞ്ഞാൽ നല്ലൊരു കളി കാണാൻ പറ്റട്ടെ നമുക്ക്. എന്താ പറഞ്ഞാൽ റയൽ മാഡ്രിഡ് ഒരു സൈഡും Liverpool ആൻഫീൽഡിൽ പോയി റയൽ മാഡ്രിഡ് കളിക്കുമ്പോൾ ഇതിന് കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട്, പഴയ കുറേ കണക്കുകൾ തീർക്കാനൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാൻ മത്സരം. അപ്പൊ ഇന്നത്തെ മത്സരത്തിൽ ഫസ്റ്റ് ആ എമി മാർട്ടിനസിനെ പറ്റിയ ഒരു പിഴവിൽ നിന്നാണ് മുഹമ്മദ് സാല മുതലെടുത്തത്. അത് എമി വിചാരിച്ചു ലെഫ്റ്റ് ഷൂട്ട് ചെയ്യും അല്ലെങ്കിൽ ക്രോസ് കൊടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ സാല ചങ്ങായി ഈജിപ്തിന്റെ കിങ് ആവുന്നത് ഇതുകൊണ്ടാണ്. ആ ചങ്ങായി കൊടുത്ത ആ ഒരു റൈറ്റ് ഫുട്ട് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഫ്രീ പോസ്റ്റിലൂടെ കയറിപ്പത് ആ ബോൾ. അടുത്ത 58-ാം മിനിറ്റ് ഹാഫ് ടൈമിന് ശേഷം റയാന്റെ സെക്കൻഡ് ഗോള് കൂടി Liverpool ഇന് വേണ്ടി അടിച്ചപ്പോൾ കഴിഞ്ഞു. ആസ്റ്റൺ വില്ല 2 ഗോൾ അടിച്ച ശേഷം കുറെ പൊരുതി നോക്കിയത്, കുറെ ചാൻസുകളൊക്കെ നമ്മുടെ Liverpool ഇന്റെ ഗോൾ കീപ്പറിന് മുന്നിൽ, അതേപോലെ Liverpool ഇന്റെ ഡിഫൻസിന് മുന്നിൽ, ഡിഫൻസിനും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ട് മാത്രം അതിലൊന്നും ഗോള് Liverpool ഇനെതിരെ വഴങ്ങേണ്ടി വന്നില്ല എന്ന് പറയാം. ആസ്റ്റൺ വില്ല എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിലൊക്കെ നമ്മുടെ റാഷ്ഫോർഡും അതേപോലെ അസൻസിയോ ഒക്കെ കളിച്ചിരുന്ന സമയത്ത് കുറച്ചുകൂടെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ. ഒരു ഇത് കുറെ ബോൾ കാലിൽ ഹോൾഡ് ചെയ്യുക, അതേപോലെ എന്തിനോ പേടിച്ച് കളിക്കുന്ന പോലെയൊക്കെ എനിക്ക് ആസ്റ്റൺ വില്ലയുടെ കളി കാണുമ്പോൾ പേടിച്ചത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് എമി മാർട്ടിനസിന്റെ ആ ഒരു മിസ്റ്റേക്കും കൂടി ഫസ്റ്റ് തന്നെ ഉണ്ടായിരുന്നത്. ട്രോളുകളാണ് ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എമിക്കുള്ള ട്രോളുകളാണ് വരുന്നത്. എന്താ പറഞ്ഞാൽ ആളൊരു ലോക ചാമ്പ്യൻ ആണല്ലോ, അതുകൊണ്ട് ആള് ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ചിലപ്പോൾ വലിയ ട്രോളുകളായിട്ട് വരും. ഇന്ന് നല്ലൊരു മിസ്റ്റേക്ക് ആയിരുന്നു. എന്താണ് അതുവരെ ബോൾ വഴങ്ങാതെ നല്ല രീതിക്ക് കിട്ടുന്ന കൗണ്ടറുകളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ആസ്റ്റൺ വില്ല. ആ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു മിസ്പാസും ആ പാസിലൂടെ സിമ്പിളായിട്ട് സാല ഗോൾ നേടുകയും അങ്ങനെ 2-0 വിജയിച്ചു. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ബ്രീഫായിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ പറയാനുണ്ട്. എന്താ പറഞ്ഞാൽ Liverpool ഇന്റെ ഇപ്പോഴും ആ ഒരു പഴയ കഴിഞ്ഞ സീസണിൽ Liverpool ഇലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. മില്യൺസ് ഒരുപാട് വാരി എറിഞ്ഞിട്ടാണ് അവർ ഈ സീസണിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനൊത്ത ഒരു പ്രകടനമല്ല. ഈ കളിയൊക്കെ തോറ്റു കഴിഞ്ഞാൽ ഈ ഒന്നോ രണ്ടോ കളിയും കൂടി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത റയൽ മഡ്രിഡാണ്. ഈ ആസ്റ്റൺ വില്ലയായിട്ടുള്ള പരാജയപ്പെടുക, അത് റയൽ മഡ്രിഡായിട്ടുള്ള അടുത്ത ചാമ്പ്യൻസ് ലീഗിലൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സാൾട്ടിനെ സാക്ക് ചെയ്യാൻ വരെ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് കേൾക്കുന്ന റൂമറുകളാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ Liverpool. അങ്ങനെ Liverpool മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് 18 പോയിന്റുമായിട്ട്. ഇപ്പോഴും തലപ്പത്ത് ആഴ്സണലാണുള്ളത്. arsenal ഈ സീസണിൽ ഒരുപാട് മുന്നെയാണ്, 25 പോയിന്റുമായിട്ടാണ് 10 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ arsenal ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത്. എന്നാലും arsenal ഫാൻസ് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച ഒരു മേജർ ടൂർണമെന്റിൽ ട്രോഫി അടിക്കുക എന്നുള്ളത്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ്. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് സെമിഫൈനലിൽ വരുത്തി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പൊരുതി രണ്ടാം സ്ഥാനക്കാരായിട്ട് വീണു. അപ്പോൾ ഈ സീസണിലെങ്കിലും ആഴ്സണലിന് വേണ്ടി ഒരു കപ്പ് എന്ന് ഒരുപാട് arsenal ഫാൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ കളിയിൽ എനിക്ക് പറയാനുള്ളത് അതിഗംഭീരമായിട്ട് കളിച്ചിട്ട് അവർ ബെർലിനെതിരെ ജയിച്ചത് അതിസുന്ദരമായിട്ടുള്ള കളിയായിരുന്നു. ആഴ്സണലിന്റെ എവേ മത്സരമായിരുന്നു ഇത്. ബെർലിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമ്പോൾ ശരിക്കും ആ ഒരു എവേ മത്സരത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് arsenal അവിടെ കളിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് തന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെ 2 ഗോളുകൾ ഗൈക്കോറാസും അതേപോലെ തന്നെ ഡെക്ലാൻ റൈസിന്റെയും ഗോളുകളിലാണ് 35 മിനിറ്റ് ആകുമ്പോഴേക്കും ഇവർ 2 ഗോൾ അടിച്ച് സെറ്റിൽഡായി. പിന്നെ ഡിഫൻസ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിക്ക് ബോൾ കീപ്പ് ചെയ്തിട്ട് ആ കിട്ടിയ അവസരങ്ങളൊക്കെ കൗണ്ടറും ചെയ്ത് നല്ല രീതിക്ക് കളിച്ചു. വൃത്തിക്ക് ആഴ്സണലിന്റെ ഒരു കളി ഇന്നാണ് കണ്ടത്. നല്ല ഫുൾ ഒരു ടീം എങ്ങനെയായിരിക്കണം എന്നുള്ള കളി. ഞാൻ കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിന് മുമ്പുള്ള റയൽ മഡ്രിഡിനെതിരെയുള്ള കളിക്ക് ശേഷം ഈ ഒരു കളി നല്ല രസമായിട്ട് കാണാൻ പറ്റി. എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ സുന്ദരമായ പാസുകളും അതേപോലെ ആ ഗോൾ സ്കോർ ചെയ്ത് ഗൈക്കോറാസ് കഴിഞ്ഞ കളിയിൽ നമ്മൾ ഹെഡും ഫൂട്ടും കൊണ്ടൊക്കെ ഗോൾ അടിക്കുന്നത്, പിന്നെ പല ഭാഗങ്ങൾ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ കൊണ്ടൊക്കെയാണ് ചാമ്പ്യൻസ് ലീഗ് ഗോൾ അടിച്ചത്. അപ്പോൾ ആ ചങ്ങായി ഗോൾ എങ്ങനെയും ആക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഡെക്ലൻ റൈസിന്റെ അതേപോലത്തെ ഹെഡും അതിമനോഹരമായിരുന്നു. അതേപോലെ ഇന്നത്തെ കളിയിൽ മോശമായിട്ട് എനിക്ക് തോന്നിയത് സാക്കയുടെ ഒരു കാര്യമാണ്. സാക്കയ്ക്ക് ഒരു സുവർണ്ണ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഗോളി മാത്രം ഫ്രണ്ടിലുണ്ടായിട്ട്. എന്താണെന്നറിയില്ല, ആള് പരിക്കിന് ശേഷം അത്ര ഫിറ്റായിട്ട് നല്ല കളിക്കുന്നത്. അത് arsenal ഫാൻസിനും അതേപോലെ football കളി ആഴ്സണലിന്റെ കളികളൊക്കെ കാണുന്നവർക്കും കറക്റ്റായിട്ട് അറിയാം. സാക്കയിൽ നിന്ന് തോന്നല്ല പ്രതീക്ഷിക്കുന്നത് arsenal ഫാൻസ്. സാക്കയും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇനിയും arsenal മുന്നോട്ട് പോകും, അതിൽ യാതൊരു പ്രശ്നമില്ല, യാതൊരു തർക്കമില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഈ സീസണിൽ മിക്കവാറും അവർക്കൊരു ട്രോഫി എങ്കിലും വേണം, ചുരുങ്ങിയത് ഒരു ട്രോഫി ഇല്ലാതെ അവർക്ക് മടങ്ങാൻ പറ്റില്ല. അത്രയും ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന ഒരു ടീമാണ്. ഇന്നത്തെ കളി അതിമനോഹരമായി. എനിക്ക് കുറച്ച് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ബെർലിന്റെ ഗോൾ കീപ്പർ അതിസുന്ദരമായിട്ടാണ് ഇന്ന് ഫോമിലായിരുന്നു. അതിസുന്ദരമായ സേവുകളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഗോൾ സ്കോർ 2-ൽ നിന്ന് കൂടി ഒരു 3-4 ആവേണ്ട ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അങ്ങനെ arsenal ടോപ്പ് ആണ് ഉള്ളത് ടേബിളിൽ ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ടോപ്പ് ലീഡും ഇപ്പോൾ 7 പോയിന്റിന്റെ ലീഡുണ്ട് സെക്കൻഡ് പൊസിഷനിലുള്ള ബോൺമൗത്തും അതേപോലെ Liverpool ഇനേക്കാളും 18 പോയിന്റ് അവർക്കുള്ളത്. അപ്പോൾ ഇനി നാളെ ബാക്കി മത്സരങ്ങളും കൂടി നടക്കാനുണ്ട്. എന്നാലേ 10 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാവുള്ളൂ. അപ്പോഴാണ് പൊസിഷൻ നമുക്കൊന്നുകൂടെ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു മത്സരം എന്ന് പറഞ്ഞാൽ ഈ ചങ്ങായിയുടെ മുടി ഈ സീസണിലും വെട്ടാൻ പറ്റുന്നൊന്നുള്ള അല്ലേ. ചങ്ങായി 5 കളി Manchester united കണ്ടിന്യൂസ് ആയി ജയിക്കുകയാണെങ്കിൽ എൻ്റെ മുടി ഞാൻ വെട്ടുന്നിട്ട് ഇങ്ങനെ മുടിയൊക്കെ വളർത്തി ഒരു പന പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ആള് 5 കളി കണ്ടിന്യൂസ് ആയി ജയിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സമനിലയിൽ, അതും ഫസ്റ്റ് ഒരു ഗോളിന് മുന്നിൽ നിന്ന് 2 ഗോള് പിന്നെ പുറകിൽ പോയി പിന്നെ സമനില നേടാം. കംബാക്ക് റിവെഞ്ച്, കംബാക്ക് റിവെഞ്ച് എന്ന് പറഞ്ഞ പോലത്തെ അങ്ങനത്തെ ഒരു കളിയായി പോയി. ഞാൻ മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ Manchester യുണൈറ്റഡിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ടീമിനൊക്കെ ചിലപ്പോൾ അടിച്ച് തൂഫാനാക്കിയിട്ട് വരും. പക്ഷെ ഏറ്റവും താഴെ കിടക്കും നത്തിങ്ഹാം ഫോറസ്റ്റ് എവിടെ കിടക്കുന്ന പറഞ്ഞാൽ നമ്മുടെ റെലിഗേഷൻ സോണിലപ്പോൾ കിടക്കുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ. കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം നല്ല പൊസിഷനൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ സീസണിൽ വളരെ പൂർ പെർഫോമൻസ്. പക്ഷെ അവർ ഇന്ന് തുടങ്ങിയപ്പോൾ തന്നെ നല്ല അറ്റാക്കിലൂടെ തുടങ്ങി. പക്ഷേ കാസിമിറോയുടെ ഗോളിൽ Manchester united ഫസ്റ്റ് ലീഡ് നേടുകയാണ്. അതിനുശേഷം പെട്ടെന്ന് ഫസ്റ്റ് ഹാഫ് കഴിയുന്ന മുമ്പ് തന്നെ നത്തിങ്ഹാം ഫോറസ്റ്റിന്റെ 2 ഗോളുകൾ സ്കോർ ചെയ്ത്, അതും സുന്ദരമായ ഗോളുകൾ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഗോളുകൾ രണ്ടെണ്ണം. ആ 2 ഗോൾ സ്കോർ ചെയ്ത് അവര് സെറ്റാവുകയാണ്. സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഡിഫൻസും ചെയ്ത് Manchester united ഗോളിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ ഒരു 70-ാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒക്കെ ഒരു കിക്ക് ഉണ്ട്, പെനാൾട്ടി ബോക്സിന്റെ എത്രയോ പുറത്ത് വെച്ചൊരു സ്ട്രൈറ്റ് ഷോട്ട്, ഗോൾ കീപ്പറിന് എത്തിപ്പെടാൻ സാധിക്കാതെ ഗോൾ കീപ്പർ ഡൈവ് ചെയ്ത് കിട്ടുന്നില്ല. ലാസ്റ്റ് ബോക്സിന്റെ റൈറ്റ് സൈഡിൽ തട്ടിയിട്ട് തെറിച്ച് പോവുക ചെയ്തത്. അതേപോലെ ആ സെക്കൻഡ് സമനില ഗോൾ നേടിയത്. ഓ, ഒരു രക്ഷയില്ല മോനെ, ചങ്ങായിയുടെ ഗോള് പെനാൾട്ടി ബോക്സിന്റെ പുറത്ത് വെച്ചിട്ട് ഒരു വോളി, എന്ത് രസമായിട്ടാണ്. അത് ഫസ്റ്റ് ആ ഒരു റീബൗണ്ട് പോയതാണ്, ഗോൾ കീപ്പർ ഡൈവ് ചെയ്ത് അത് തട്ടിത്തെറിപ്പിച്ച സാധനം റീബൗണ്ട് പോയതാണ്. അത് അതിസുന്ദരമായ ഗോൾ. അത് സമനില നേടുന്നതിനേക്കാളും സൂപ്പറായിരുന്നു ആ ഒരു ഗോൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഡിയാലോന്റെ ആ ഒരു ഗോള് എന്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഒരു വോളി എന്നറിയോ, ഇങ്ങനെ പോസ്റ്റിനുള്ളിൽ കയറി പോകാം, ഡൈവ് ചെയ്യുന്നുണ്ട് പരമാവധി നത്തിങ്ഹാം ഫോറസ്റ്റിന്റെ ഗോൾ കീപ്പർ. പക്ഷെ ആ സാധനം കയറി പോകാം ഗോൾ പോസ്റ്റിന്റെ ഉള്ളിലേക്ക്. അപ്പോൾ അങ്ങനെ 81-ാം മിനിറ്റിൽ 2-2 സമനില. അതിന് ശേഷം കുറേ ട്രൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും അവസാനം ഒരു ബോൾ ഗോൾ ലൈൻ സേവ് നടത്തുന്നുണ്ട്. നത്തിങ്ഹാം ഫോറസ്റ്റിന്റെ രണ്ട് ഡിഫൻഡർമാർ വന്നിട്ടാണ് ആ ഗോൾ കീപ്പറെ മറികടന്ന് പോയ ഗോള്. എനിക്ക് ആരാ അത് അടിച്ചതല്ല, casimero ആണോ അതോ ബ്രൂണോ ഫെർണാണ്ടസ് ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ആ ഒരു സേവ് ഉണ്ടല്ലോ, അതാണ് ഇന്ന് ചെകുത്താന്മാരുടെ വിജയത്തെ തടഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല. അമ്മാതിരി സേവായിരുന്നു ആ ഒരു ഗോൾ കീപ്പർ മറികടന്ന് പോയി ബോൾ ഉറപ്പായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചങ്ങായി രണ്ടാൾ വന്നിട്ട് ഒരുത്തൻ വന്ന് ബോൾ ലൈൻ തട്ടി വെളിയിലേക്ക് തെറിപ്പിക്കും. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഒരു വിജയം കൂടി ആയിരുന്നെങ്കിൽ Manchester united സെക്കൻഡ് പൊസിഷനിൽ വരാമായിരുന്നു. നല്ലൊരു ചാൻസാണ് കിട്ടിയത്, പക്ഷെ അവര് അത് മുതലെടുക്കാം. പക്ഷെ നന്നായി കളിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്. കുറെ ചാൻസുകൾ മിസ്സാക്കി. ഇനിയും മുന്നേറി വരുന്ന തന്നെ ഈ സീസണിൽ Manchester united എന്തായാലും ഒരു ഫോർത്ത് പൊസിഷനുള്ളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ പറഞ്ഞാൽ അവർക്ക് അത്ര ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷേ ഗ്രൗണ്ടിൽ കുറെ കാലമായിട്ട് ഇവരുടെ പ്രശ്നങ്ങൾ ഇതാണ്, വലിയ ടീമുകളുടെ കൂടെ ജയിക്കുകയും ചെയ്യും, ചെറിയ ടീമുകളുടെ കൂടെ തോക്കുകയും ചെയ്യും. ഇന്നിപ്പോൾ അതാ സംഭവിക്കാൻ പോയത്. പക്ഷേ പൊരുതി നേടിയ വിജയം എന്ന് പറയല്ല, പൊരുതി നേടിയ സമനിലയാണെന്ന് കിട്ടിയത്. അപ്പൊ എന്തായാലും Manchester united ഇനി എന്തായാലും മറ്റുള്ള ടീമുകൾ മാഞ്ചസ്റ്റർ സിറ്റി, ചെൽസി, യുണൈറ്റഡിനെ എതിരാളികളായിട്ട് വരുന്നവർക്കൊക്കെ ഒന്ന് ഭയപ്പെടാൻ ഈ സീസണിൽ ഉണ്ടാവും. എന്തെങ്കിലും ഒന്നൊക്കെ അവർ കാണിച്ചു കൂട്ടിയിട്ട് ഈ സീസണിൽ പോകുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്നിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഈ Liverpool ഇന്റെ, arsenal ഇന്റെ, Manchester united ഈ മൂന്ന് കളിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാവുന്നത്. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പേജായ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കുക. Thank you.